Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് പല സംശയങ്ങളും ഉയരുകയാണ്. ഒരുപാട് ഡൗട്ടുകളുണ്ട്. എല്ലാവർക്കും ഇത് ബാധകമാണോ, അതുപോലെ ആരൊക്കെയാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, ഇത് നിർബന്ധമാണോ എന്നിങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്, അതായത് ഇതിനൊക്കെ സംശയങ്ങൾക്കുള്ള മറുപടികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ സംശയം എന്ന് പറഞ്ഞാൽ, ആരാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്? മഞ്ഞ അതുപോലെ പിങ്ക് റേഷൻ കാർഡുകളിൽ പേര് ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് ആണ് ചെയ്യേണ്ടത്. മാർച്ച് 31-നകം പൂർത്തിയാക്കാനാണ് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകുന്നേരം 4 മണി വരെയും ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ അവധി ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയും മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് അംഗങ്ങളും അവരവരുടെ റേഷൻ കടകളിൽ നേരിട്ടെത്തി നിശ്ചിത സമയത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. മാർച്ച് 15, 16, 17 എന്നീ ദിവസങ്ങളിൽ റേഷൻ കടകൾ അവധിയാണ്. അന്നേ ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ മസ്റ്ററിംഗ് ചെയ്യാമെന്ന് സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അവസാന ദിവസമായ തിങ്കളാഴ്ച സംസ്ഥാനത്തെ ഏതൊരു കാർഡ് അംഗത്തിനും ഏത് റേഷൻ കടയിലും മസ്റ്ററിംഗ് നടത്തുന്നതിന് അവസരമുണ്ടായിരിക്കും. നമ്മൾക്ക് അതായത് നമ്മളുടെ റേഷൻ കട തന്നെ വേണമെന്നില്ല, ഏത് റേഷൻ കടയിലാണേലും നമ്മൾക്ക് പോയിട്ട് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. അതേസമയം ചൊവ്വാഴ്ച, അതായത് മാർച്ച് 5 മുതൽ ശനിയാഴ്ച മാർച്ച് 9 വരേക്ക് സമയം പുനർക്രമീകരിച്ചിട്ടുണ്ട്. 7 ജില്ലകളിൽ രാവിലെയും 7 ജില്ലകളിൽ വൈകിട്ടുമാണ് അതുവരെ റേഷൻ കടകൾ പ്രവർത്തിക്കുക. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ജില്ലകളിൽ ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെയും ബുധൻ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷവും പ്രവർത്തിക്കും. തൃശൂർ മുതൽ കാസർഗോഡ് വരെ ജില്ലകളിൽ ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെയും ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷവുമാണ് തുറന്ന് പ്രവർത്തിക്കുക. ശനിയാഴ്ച കഴിയുമ്പോൾ പ്രവൃത്തി സമയം പഴയ നിലയിലേക്ക് മടങ്ങും. അറിയിപ്പ്: റേഷൻ കാർഡ് ഉടമകളുടെ ശ്രദ്ധയ്ക്ക്. മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളിൽ പേര് ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് മാർച്ച് 31-നകം പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്രകാരം മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ റേഷൻ വിഹിതം 2024 ഏപ്രിൽ 1 മുതൽ അനുവദിക്കുന്നതല്ല എന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നു.
ആയതിനാൽ മുഴുവൻ കാർഡ് അംഗങ്ങളും അവരവരുടെ റേഷൻ കടയിൽ നേരിട്ടെത്തി നിശ്ചിത സമയത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ അഭ്യർത്ഥിക്കുന്നു. മസ്റ്ററിംഗ് ചെയ്യാൻ വരുന്നവർ ആധാർ കാർഡും റേഷൻ കാർഡും കൊണ്ടുവരേണ്ടതാണ്. എല്ലാ ദിവസങ്ങളിലും 1:30 മുതൽ 4 മണി വരെയും ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ അവധി ദിവസങ്ങളിലും 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയും മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. മാർച്ച് 15, 16, 17 വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ റേഷൻ ഡിപ്പോ അവധിയാണ്. അന്നേ ദിവസങ്ങളിൽ 9 AM മുതൽ 7 AM വരെ മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. അവസാന ദിവസമായ 18/3/2024 തിങ്കളാഴ്ച സംസ്ഥാനത്തെ ഏതൊരു കാർഡംഗത്തിനും ഏതൊരു റേഷൻ കടയിലും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നിലവിൽ കേന്ദ്ര സർക്കാർ തന്നിരിക്കുന്ന ഒരു അറിയിപ്പ് എന്ന് പറയുന്നത്. പിന്നീട് നമുക്കറിയേണ്ട ഒരു കാര്യമാണ്, എപ്പോഴാണ് റേഷൻ കാർഡ് ആരംഭിച്ചത്? ബംഗാളിലെ ക്ഷാമകാലത്ത്, അതായത് 1940-ൽ ഇന്ത്യയിലെ റേഷൻ കാർഡ് നിലവിൽ വന്നു. ഇതിനുശേഷം രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് 1945 ജനുവരി 14 മുതൽ ഇതിനൊരു പദ്ധതിയുടെ രൂപം നൽകി. 1960-കളിൽ പലരും ഭക്ഷ്യക്ഷാമവുമായി പൊരുതാൻ തുടങ്ങി. തുടർന്നാണ് സർക്കാർ റേഷൻ സംവിധാനം പുനരാരംഭിച്ചത്. നാലു നിറങ്ങളിലാണ് റേഷൻ കാർഡുകൾ. റേഷൻ കാർഡിന്റെ സഹായത്തോടെ ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം 2013 അനുസരിച്ച് യോഗ്യതയുള്ള കുടുംബങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാം. നിലവിൽ യോഗ്യതയുള്ള കുടുംബങ്ങൾ നാല് തരം റേഷൻ കാർഡുകൾ നൽകുന്നു. മഞ്ഞക്കാർഡ് AAY, സമൂഹത്തിലെ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗം അല്ലെങ്കിൽ അന്ത്യോദയ അന്നയോജന ഗുണഭോക്താക്കൾ. അടുത്തത് പിങ്ക് കാർഡ്, മുൻഗണന വിഭാഗം അല്ലെങ്കിൽ ദാരിദ്ര്യ രേഖക്ക് താഴെ BPL ഉള്ളവർ. അടുത്തത് നീലക്കാർഡ്, ദാരിദ്ര്യ രേഖക്ക് മുകളിൽ APL ഉള്ളവർ. വെള്ളക്കാർഡ്, സാമ്പത്തികമായി മുൻപന്തിയിൽ നിൽക്കുന്ന പൊതുവിഭാഗത്തിൽപ്പെട്ടവർ. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിർബന്ധമായിട്ടും എല്ലാവരും മസ്റ്ററിങ് ചെയ്യണം. അത് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും തന്നെ ചെയ്യണം. അതിന് നമ്മൾ നമ്മുടെ റേഷൻ കടയിൽ തന്നെ പോകണം. മഞ്ഞ, പിങ്ക് നിറത്തിൽ കാർഡ് ഉള്ളവരാണ് ഇതിനായിട്ട് പോവേണ്ടത്. അപ്പോൾ എല്ലാവരും തന്നെ മാർച്ച് 31-നുള്ളിൽ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് 1:30 മുതൽ 7 മണി വരെയാണ് സമയം വരുന്നത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.